ലോഗോസ് ക്വിസ് 2024-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ യേശു അപ്പം വർദ്ധിപ്പിച്ചത് ഏത് പട്ടണത്തിൽ വെച്ചാണ്? ഉത്തരം ബെത്സയിദ. അടുത്തത്, 12 ശിഷ്യന്മാർ അടുത്തു വന്ന് യേശുവിനോട് പറഞ്ഞു, നാം വിജനപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണം സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക. ഇത് എപ്പോഴാണ് പറഞ്ഞത്? ഉത്തരം പകൽ അസ്തമിച്ചു തുടങ്ങിയപ്പോൾ. അടുത്തത്, യേശു 5 അപ്പവും 2 മീനും എടുത്ത് എങ്ങോട്ട് കണ്ണുകൾ ഉയർത്തി അവ ആശീർവദിച്ച് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്? ഉത്തരം സ്വർഗത്തിലേക്ക് നോക്കി, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി. അടുത്തത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് എന്താണ് ഉത്തരം നൽകിയത്? ഉത്തരം നീ ദൈവത്തിൻ്റെ ക്രിസ്തു ആണ്. അടുത്തത്, ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ ഡാഷ് കുറിച്ചോ ലജ്ജിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തൻ്റെ പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിന് വരുമ്പോൾ ലജ്ജിക്കും. ഉത്തരം ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ. അടുത്തത്, കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയുവാൻ എന്തുള്ളവനെ ഭയപ്പെടുവിൻ? ഉത്തരം അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അടുത്തത്, നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം എന്തിനേക്കാൾ വിലയുള്ളവരാണ്? ഉത്തരം കുരുവികളേക്കാൾ. അടുത്തത്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ ഡാഷും ഏറ്റുപറയും. ഉത്തരം മനുഷ്യപുത്രനും. അടുത്തത്, നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം എന്താണ്? ഉത്തരം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ്. നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം എന്താണ്? ഉത്തരം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ്. അടുത്തത്, നിയമവും പ്രവാചകന്മാരും ആരുവരെയായിരുന്നു? ഉത്തരം യോഹന്നാൻ വരെയായിരുന്നു. നിയമവും പ്രവാചകന്മാരും ആര് വരെയായിരുന്നു? ഉത്തരം യോഹന്നാൻ വരെയായിരുന്നു. അടുത്തത്, അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു ഡാഷിനെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. ഉത്തരം പാപിയെക്കുറിച്ച്. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. അടുത്തത്, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനോ ആയി ആര് നിയമിച്ചു? ഇത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ. അടുത്തത്, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഡാഷ്. ഉത്തരം ഇരുണ്ടുപോകും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. അടുത്തത്, യോനായുടെ പ്രസംഗം കേട്ട് പശ്ചാത്തപിച്ചത് ആരാണ്? ഉത്തരം നിനവേ നിവാസികൾ. അടുത്തത്, യേശു ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 23-24 പ്രകാരം ശിഷ്യന്മാരോട് മാത്രമായി പറഞ്ഞത് എന്താണ്? ഉത്തരം നിങ്ങൾ കാണുന്നവ നിങ്ങൾ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. അടുത്തത്, നല്ല സമരിയാക്കാരൻ്റെ ഉപമ ഏത് അധ്യായത്തിലാണ്? ഉത്തരം അധ്യായം 18, 25 മുതൽ 37 വരെയുള്ള വചനങ്ങൾ. അടുത്തത്, അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയാൽ വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി എന്തു ചെയ്യും? ഉത്തരം അലഞ്ഞു നടക്കും. അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയാൽ വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അലഞ്ഞു നടക്കും. അടുത്തത്, യോന ആർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. ഉത്തരം യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. അടുത്തത്, ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയിർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. അതിൻ്റെ കാരണം? ഉത്തരം സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു. ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിനത്തിൽ ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയിർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. അതിൻ്റെ കാരണം സോളമൻ്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വന്നു. അടുത്തത്, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ ഡാഷുകളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യുവിൻ. ഉത്തരം എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യുവിൻ. അടുത്തത്, എന്ത് ഭക്ഷിക്കും എന്ന് എന്തിനെ പറ്റിയോ എന്ത് ധരിക്കുമെന്ന് എന്തിനെ പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട. എന്തു ഭക്ഷിക്കുമെന്ന് ജീവനെ പറ്റിയോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെ പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട. അടുത്തത്, നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും ഡാഷ് വരുന്നത്. ഉത്തരം മനുഷ്യപുത്രൻ. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. തൻ്റെ സകല സ്വത്തുക്കളുടെയും മേൽ ഒരുവനെ നിയമിക്കും ആരുടെ കാര്യമാണ്? ഉത്തരം യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. തൻ്റെ സകല സ്വത്തുക്കളുടെ മേൽ അവനെ നിയമിക്കും എന്ന് പറഞ്ഞത് ആരുടെ കാര്യമാണ്? യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ. അടുത്തത്, യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിൽ ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ എന്തായിത്തീരും? ഉത്തരം കഠിനമായി പ്രഹരിക്കപ്പെടും. അടുത്തത്, യേശു പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ തക്കം നോക്കിയത് ആരൊക്കെയാണ്? നിയമജ്ഞരും ഫരിസേയരും. 11:54. യേശു പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ തക്കം നോക്കിയത് ആരാണ്? നിയമജ്ഞരും ഫരിസേയരും. നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം എന്തിനേക്കാൾ വിലയുള്ളവരാണ്? കുരുവികളേക്കാൾ. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് ഡാഷ് തുറന്നു കിട്ടും. അടുത്തത് 14:3 പ്രകാരം സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമാണോ അല്ലയോ എന്ന് നിയമജ്ഞരോടും ഫരിസേയരോടും ചോദിച്ചപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു? ഉത്തരം അവർ നിശബ്ദരായിരുന്നു.
അടുത്തത്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ ഡാഷ് എന്ന് നിങ്ങൾ പറയുന്നതുവരെ നിങ്ങൾ എന്നെ കാണുകയില്ല. ഉത്തരം, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നതുവരെ നിങ്ങൾ എന്നെ കാണുകയില്ല. അടുത്തത്, പണക്കൊതിയന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? 16:14 പ്രകാരം. ഉത്തരം ഫരിസേയർ. അടുത്തത്, നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധുവാകുന്നതിനേക്കാൾ എളുപ്പം എന്താണ്? ഉത്തരം, ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ്. അടുത്തത്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ ഡാഷ് ഏറ്റുപറയും. ഉത്തരം മനുഷ്യപുത്രൻ. 12-ാം അധ്യായം 8-ാം വചനം. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. Thank you for watching.